ഹായ് ഗൈസ്, ഇന്നത്തെ Jobsziyaയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവരായിരിക്കില്ലേ നിങ്ങളെല്ലാവരും? താൽക്കാലികമാണെങ്കിലും ഒരു ഗവൺമെന്റ് ജോലി കിട്ടിയാൽ നല്ലതല്ലേ? അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് 11 ജൂലൈ 2024. അപ്പോൾ കേരള വാട്ടർ അതോറിറ്റിയിൽ താൽക്കാലികമായ നിയമനം നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാം. കണ്ണൂരാണ് വരുന്നത്. Kannur Kerala Water Authority Head Work Sub Division Irikkur പെരുവളത്തുപറമ്പിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ ഹെൽപ്പർമാരുടെ ഒഴിവിലേക്ക് വിമുക്ത ഭടന്മാരിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി, ഇരിക്കൂർ, പടിയൂർ, മലപ്പട്ടം എന്നിവിടങ്ങളിൽ നിന്നുള്ളവർക്ക് മുൻഗണന. താൽപര്യമുള്ളവർ ജില്ലാ സൈനിക ക്ഷേമ ഓഫീസിൽ ജൂലൈ 12-ന് മുമ്പായി അപേക്ഷ നൽകണമെന്ന് ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ അറിയിച്ചു. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് നോക്കണം. ജൂലൈ 12 ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അതിനു മുമ്പായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസുമായി ഞാൻ പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.